Hi all, welcome to Football Arena. FIFA Club World Cup ഇൽ ഒരു ഞെട്ടിക്കുന്ന തോൽവിയാണ് പ്രീമിയർ ലീഗ് വമ്പന്മാരായ Chelsea ക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. ബ്രസീലിയൻ കരുത്തരായ Flamengo ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് അവരെ അട്ടിമറിക്കുകയായിരുന്നു. ആദ്യം Chelsea ലീഡെടുത്തു, പക്ഷേ രണ്ടാം പകുതിയിലാണ് Flamengo മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് തിരിച്ചു വന്നത്. മൂന്ന് ഗോളുകൾ തിരിച്ചടിക്കുകയായിരുന്നു Flamengo. മത്സരത്തിൽ Chelsea ക്ക് മേൽ ആധിപത്യം പുലർത്താൻ ഫ്ലമങ്കോക്ക് കഴിഞ്ഞു എന്നുള്ളത് ഏവരെയും അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമാണ്. അതിന്റെ ക്രെഡിറ്റ് നൽകേണ്ടത് ഫ്ലമങ്കോയുടെ പരിശീലകനായ ഫിലിപ്പെ ലൂയിസിന് തന്നെയാണ്. അദ്ദേഹത്തിന് കീഴിൽ മികച്ച പ്രകടനമാണ് ഈ ബ്രസീലിയൻ ക്ലബ്ബ് സമീപകാലത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ തോൽവിയെക്കുറിച്ച് ഇപ്പോൾ Chelsea യുടെ സൂപ്പർ താരമായ Cucurella സംസാരിച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ വ്യത്യസ്ത കണ്ടീഷനാണ് ഉള്ളത്, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നാണ് Cucurella പറഞ്ഞിട്ടുള്ളത്. അടുത്ത തവണ നേരിടുമ്പോൾ ഫ്ലമങ്കോയെ തങ്ങൾ പരാജയപ്പെടുത്തുമെന്ന് Cucurella ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ലോകത്തിലെ ഏറ്റവും മികച്ച ലീഗ് അത് പ്രീമിയർ ലീഗാണ്. Flamengo ഒരു മികച്ച ടീമായിരുന്നു. പക്ഷേ സൗത്ത് അമേരിക്കൻ ടീമുകളും യൂറോപ്യൻ ടീമുകളും ഒരേ മൊമെന്റിൽ അല്ല ഇപ്പോൾ ഉള്ളത്. കണ്ടീഷനുകളും സെയിം അല്ല. പക്ഷേ ഇതൊരു ന്യായീകരണമായിക്കൊണ്ട് ഞാൻ പറയുന്നില്ല, ഇതൊരു റിയാലിറ്റിയാണ്. അവർക്ക് ഒരുപാട് ടാലന്റുകൾ ഉണ്ട്. പക്ഷേ അടുത്ത തവണ ഞങ്ങൾ ഏറ്റുമുട്ടുമ്പോൾ ഞങ്ങൾ പകരം വീട്ടും. അടുത്ത തവണ അവരെ തോൽപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും. ഒരുപാട് ഇന്റർനാഷണൽ താരങ്ങൾ അവർക്കുണ്ട്, ക്വാളിറ്റിയുള്ള താരങ്ങൾ അവർക്കുണ്ട്. ഒരുപക്ഷെ ഞങ്ങൾ പരാജയപ്പെടേണ്ട ഒരു സമയം ഇതായിരിക്കും. ഇനി ഞങ്ങൾ ഞങ്ങളുടെ ക്വാളിറ്റി കാണിക്കേണ്ടതുണ്ട്. ഇതാണ് Chelsea സൂപ്പർ താരം പറഞ്ഞിട്ടുള്ളത്. അതായത് ഇദ്ദേഹം ഉദ്ദേശിച്ച മൊമെന്റ് എന്തെന്ന് വെച്ചാൽ, യൂറോപ്യൻ ടീമുകൾ ഒരു സീസൺ പൂർത്തിയാക്കിയതിന് ശേഷമാണ് ക്ലബ്ബ് വേൾഡ് കപ്പിൽ പങ്കെടുക്കുന്നത്. എന്നാൽ സൗത്ത് അമേരിക്കൻ ടീമുകൾ ഇപ്പോൾ സീസണിൽ ഇടയിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു ക്ലബ്ബ് വേൾഡ് കപ്പിൽ പങ്കെടുക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും മികച്ച പ്രകടനമാണ് Chelsea ക്ക് മേൽ Flamengo ഇന്നലെ നടത്തിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.